ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, തക്കാളി എന്നിവയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാപ്പാലും എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം നമുക്ക്. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവയിട്ട് കുറച്ച് വഴറ്റിയിട്ട് ഉള്ളിയും കൂടി ഇടുക. ഉള്ളി ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ. ഉള്ളി അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇഞ്ചി മുന്നേ ഇടുന്നില്ലെങ്കിൽ ഇഞ്ചി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി കുത്തിയിട്ട് ലാസ്റ്റ് ഇടാം കേട്ടോ. ഇത് ഞാൻ ആദ്യമേ ഇഞ്ചി ഇട്ടിട്ടുണ്ട്. അപ്പോഴേ ഇഞ്ചിയുടെ ടേസ്റ്റ് ആ ഉള്ളിയിലൊക്കെ ഇറങ്ങും. ഉള്ളി നല്ലോണം വാടുന്നത് വരെ നന്നായി ഇളക്കിയെടുക്കുക. ഉപ്പിട്ടാൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും കേട്ടോ. അതെല്ലാവർക്കും അറിയുന്നതാണെന്നറിയാം, എന്നാലും ഒന്നുകൂടി പറഞ്ഞതേ ഉള്ളൂ. നല്ല ടേസ്റ്റിയായ മുട്ടക്കറി എങ്ങനെയുണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ആക്കുന്നത്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിച്ചപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. നിങ്ങളുടെ കണക്കിന് ഇടുക. എനിക്കങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, ഒരളവിന് ഞാനങ്ങിടും. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് നന്നായി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായി ഇളക്കിയെടുക്കാം. നല്ലപോലെ ഇളക്കിയെടുത്തിട്ട് അതിലേക്ക് തക്കാളി ഇടാം. തക്കാളി നീളത്തിൽ അരിഞ്ഞാൽ പെട്ടെന്ന് അത് വെന്ത് കിട്ടും കേട്ടോ. തക്കാളി ഇട്ടിട്ട് കുറച്ച് മൂടി വെച്ചിട്ട് അത് വേവിച്ചെടുക്കാം. എന്നിട്ട് തുറന്ന് നോക്കി നല്ലപോലെ ഇളക്കി ഇളക്കി എടുക്കുക. തക്കാളി നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പുഴുങ്ങി വെച്ച മുട്ട ഇട്ട് കൊടുക്കാം. ആറ് മുട്ടയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഏഴ് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ, സോറി. മുട്ട ഇതിലേക്ക് ഇട്ടെടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം.
മുട്ടയൊന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. വരഞ്ഞു കൊടുത്താൽ ഇതിൽ മസാലയെല്ലാം മുട്ടയുടെ ഉള്ളിലേക്ക് പിടിക്കും. എന്നിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി മൂടി വയ്ക്കാം. ഇനി കുറച്ച് ഇറച്ചി മസാലയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതൊക്കെ ഇട്ട് ഒന്നും കൂടി തിളക്കാൻ വേണ്ടി നമുക്കിത് ആദ്യം മൂടി വയ്ക്കാം. നല്ല മുട്ടക്കറിയായി വന്നിട്ടുണ്ട്. ഇത് ഇടിയപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും please subscribe, share and like.